karipuzha ഗ്രാമപഞ്ചായത്തിൽ sargothsavam. ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഓക്സിലറി sargothsavam അരങ്ങ് എന്ന പേരിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത കുടുംബശ്രീകളിൽ നിന്ന് വിവിധയിനം കലാപരിപാടികൾ നടന്നു. കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്നും ലഭിച്ച ഇലക്ട്രിക് സൈക്കിളുകളുടെ വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
സമ്പദ്ഘടന മെച്ചപ്പെടുത്തുന്ന രീതിയിലേക്ക് വനിതാ സുഹൃത്തുക്കളെ ഉയർത്തിക്കൊണ്ടുവന്ന് അവരുടെ ശാക്തീകരണത്തിന് ശക്തിയേകിക്കൊണ്ട് അവർക്കും ഒരു ഇൻകം ഉണ്ടാക്കുന്ന രീതി കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അയൽക്കൂട്ടം എന്നുള്ള സംവിധാനത്തിലൂടെ രൂപപ്പെടുത്തി എഡിഎസ് മെമ്പർമാരെ ഉണ്ടാക്കി, അതിൽ നിന്ന് സിഡിഎസ് മെമ്പർമാരെ തിരഞ്ഞെടുത്ത് സിഡിഎസ് എന്ന പദ്ധതിക്ക് രൂപം കൊടുത്ത് ജില്ലാ മിഷനും സംസ്ഥാന മിഷനും കോർഡിനേഷൻ കമ്മിറ്റിയും ഒക്കെയായി ബൃഹത്തായ ഒരു പദ്ധതിയാക്കി മാറ്റാൻ നമുക്ക്.
സമീറ സലീം അധ്യക്ഷത വഹിച്ചു. Anas K, K K Shoukath Ali, Ummer Kunnath, Rajitha Manikandan, E P Basheer, C Chami, C Vijitha, Nisha Raman, panchayat secretary Shoukath Ali, CDS chairperson Indira തുടങ്ങിയവർ സംസാരിച്ചു.